കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനുള്ളത് വെള്ളയിൽ ലാൻഡിലാണ്. വെള്ളയിൽ ഹാർബറിന്റെ വണ്ടി മീൻ വിൽക്കുന്ന ലാൻഡിലാണുള്ളത് കേട്ടോ. അവിടുത്തെ മീനിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. മീനൊക്കെ കാണാം, ഒന്ന് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല തിണ്ടുണ്ട്, അടിപൊളി തിണ്ട.
കേക്ക് ഞാൻ
അച്ഛാ അച്ഛാ തിണ്ട ഹേ.
2.20, 2.20, 2.20.
നല്ല കോലിയുണ്ട്, അടിപൊളി കോലി,
കോലി നിൽപ്പന നിശ.
നല്ല കോളി, നല്ല കെട്ടുകണ്ട്, മഞ്ഞക്കെട്ടുക, മഞ്ഞക്കെട്ടുക. ആ ഒന്നുമില്ല. നല്ല ചെറിയ കേര കേര കേര
കേര 1.70.
നല്ല കേര.
ഒന്നറുപത്, ഒന്നറുപത് കുടിയടോ.
നല്ല ഞണ്ടുണ്ട്, ഞണ്ട് കൊണ്ടുവന്ന മുതലാളി ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ വാലാത്ത്, നല്ല വാലാത്താണ് കേട്ടോ. ഇന്ന് ചെറിയ തിണ്ട. സിൽക്കുണ്ട്, സിൽക്ക് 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 സിൽക്ക്. ചെറിയ മത്തികൾ. നല്ല ആവോലി, പച്ച പച്ച ആവോലി ഉണ്ട്, പച്ച പച്ച ആവോലി.
പൊട്ടിച്ചടിക്കാണ് 160 ഉറുപ്പടാ. കാളി 160. തല തല തല
എന്താണ് സ്പെഷ്യൽ മീൻ കേട്ടോ, സ്പെഷ്യൽ മീനാ, അടിപൊളി മീൻ. ഒക്കെ പുതിയ മീനുകളാ. ഓരോ മീനിന്റെ ഓരോ കളറുണ്ടല്ലേ.
കണമീൻ 26 റുപ്യ, 26 റുപ്യ. കണമീൻ വേണ്ട, കണമീൻ വേണ്ട, 26.
നല്ല കോലിയുണ്ട്, കോലി അതൊക്കെ. സാപ്പിയ, സാപ്പിയല്ലത്, സാപ്പിയല്ലത്.
ഞാൻ അതിൽ 25 റുപ്യ കുറച്ച് കിടക്കില്ല.
ഞെട്ടറ ഞെട്ടർ, അടിപൊളി ഞെട്ടറുണ്ട്, നല്ല ഞെട്ടറാട്ടോ. നല്ല കാണാൻ വലിയ മത്തി, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് ഇപ്പുറം. നല്ല സൂതുണ്ട്, അടിപൊളി സൂത, നല്ല സൂതുണ്ട്. നാസിന്റെ നല്ല സൂത, അടിപൊളി സൂതാണ് നാസിന്റെ.
നല്ല കേരകൾ, വലിയ മത്തിയുണ്ട്, ഒരു ഉരുണ്ട മത്തിയുണ്ട്, നല്ല കേരുണ്ട്.
അടിപൊളിക്കാരാ, അടിപൊളിക്കാരാ. 150.
നല്ല മഞ്ഞക്കടുക, മഞ്ഞക്കടുക. അജിക്ക ഒന്ന് എടുത്ത് ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് ഫോട്ടോ എടുക്കട്ടെ.
സാധാരണ നമ്മള് പൈസ വാങ്ങലുണ്ട്.
നല്ല ആവോലി. ഇയാളെ മോൻ നോക്കിയാ നല്ല മീശാണ്, ചോപ്പ് മീശാണ്.
അടിപൊളിയാണ്. ഓ കലവലവസ്ഥ, എന്താ സാധനം കറലത്?
നല്ല കോലുണ്ട് കേട്ടോ, ഒന്നും പറഞ്ഞാ കേൾക്കൂല, അതുകൊണ്ടാ. നല്ല കോലുണ്ട്, നല്ല കോലുണ്ട്. സലകല ബസ്ത. നല്ല മുള്ളനുണ്ട്, നല്ല അമൂറുണ്ട് കേട്ടോ. ഇവിടെ അമൂറ് ഒരാൾ മാറ്റി വെച്ചെടുത്തിട്ട് വലിയ തരണ്ടി. നല്ല മുള്ളങ്ങി, നല്ല കാണേ. മീനൊന്നും വേണ്ട, മീൻ മാത്രം കാണാനുണ്ടാ. അടിപൊളി അടിപൊളി കാണാൻ. നല്ല കൂരി ഏട്ടാ, നമ്മളിവിടെ ഏട്ടാന്ന് പറയട്ടോ. നല്ല ഏട്ടുണ്ട്, അടിപൊളി.
ഈ ആവോലി അടിക്കാൻ വേണ്ടി ഞാൻ 600 രൂപ വയ്ക്കണം ആവോലിന്.
എന്താ സാധനം?
ആവോലിന് 600 രൂപ വയ്ക്കട്ടെ, പറയട്ടോ.
പഠിക്കുന്ന പഠിക്കുന്ന പഠിക്കുന്ന.
അടിക്കാൻ വേണ്ടി ആവോലി അടിക്കാൻ വേണ്ടി
35 റുപ്യ വില. നല്ല ഉരുള സൈസ്.
അപ്പാരാ പുതിയ പത്തികൾ കേട്ടോ.
ആന ചവിട്ടി, ആന ചവിട്ടി. സീഡി അറിയില്ല. നല്ല വലിയ ചെമ്മീൻ.
രണ്ടുണ്ടോ?
100 100 100.
ഇതാണ് ലാൻഡിലെ മീൻ വിശേഷങ്ങൾ കേട്ടോ. താഴത്ത് ഹാർബറിൽ മീൻ വരാനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മത്തിച്ചാകര
പിടിച്ചോളി പിടിച്ചോളി.
പിടിച്ചോ. ഓരോ ഓരോ
14 ഉൾപ്പെട്ട.